എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെയധികം നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. സംഭവം ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ചക്കയുടെ മാങ്ങയുടെയൊക്കെ സീസണാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ചക്കയൊക്കെ ഇങ്ങനെ തടിയൻ തൊട്ട് ചെറുത് തൊട്ടും വലുത് വരെയുള്ള ചക്കകൾ മരത്തിൽ ഇങ്ങനെ വിളഞ്ഞും പഴുത്തും ഒക്കെ നിൽക്കും. കുറേയൊക്കെ നമുക്ക് അടത്ത് മാറ്റാൻ പറ്റാത്തതൊക്കെ തനിയെ ചീഞ്ഞ് ചീഞ്ഞ് താഴേക്ക് വീഴും. അതാണ് സംഭവം എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾ കേട്ടിട്ടുണ്ട്, പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് ചക്ക വീണ് മുയൽ മരിച്ചു എന്നുള്ളൊരു വാർത്ത, അല്ലേ? ചക്ക വീണു മുയൽ ചത്തു, അങ്ങനെ ഒരു വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ തേങ്ങ സോറി ചക്ക നെറുകയിൽ വീണ് ഒരു കുഞ്ഞു മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മളെ ആകെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ കുഞ്ഞു മോള്, അതായത് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വെക്കേഷൻ ടൈമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ കുഞ്ഞ് സാധാരണ എന്നും ഇരുന്ന് കളിക്കുന്ന സ്ഥലത്ത് തന്നെ മുറ്റത്ത് ഇരുന്ന് കളിക്കുകയായിരുന്നു. അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഇങ്ങനെ ഒരെണ്ണം പഴുത്ത് പാകമായിട്ട് നിൽക്കുന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല. പലർക്കും പറ്റുന്ന അബദ്ധമാണ്. പക്ഷെ ആരും കരുതിയിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്, അല്ലേ? അങ്ങനെ കരുതുകയാണെങ്കിൽ ആരും അങ്ങനെ നിർത്തത്തില്ലല്ലോ. ചിലപ്പോൾ അടത്ത് മാറ്റാൻ പറ്റാത്തത്രയും മുകളിലും ആയിരിക്കും, അറിയില്ല. അതേക്കുറിച്ചിട്ടൊന്നും വ്യക്തമായിട്ട് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ആ കുഞ്ഞിൻ്റെ നെറുകന്തലയിൽ കൂടെ ആ ഒരു ചക്ക കുഞ്ഞ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണു. ആ ഒരു ചക്ക വീണതിൻ്റെ ആഘാതത്തിൽ കുഞ്ഞ് മറിഞ്ഞ് വീഴാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു വീഴ്ചയിൽ തന്നെ കുഞ്ഞിൻ്റെ തല വീണ്ടും രണ്ട് പ്രാവശ്യം വീണ്ടും ഇടിക്കുകയാണ്. ആദ്യം ചക്ക വീണു, അതിനുശേഷം അതുകൂടാതെ തന്നെ ആ ഇടിയുടെ ആഘാതത്തിൽ നിലത്തേക്ക് വീണ കുഞ്ഞിൻ്റെ തല കല്ലിലേക്കും ഇടിച്ചു. അങ്ങനെ രണ്ട് തവണ കുഞ്ഞിൻ്റെ തല വളരെ ശക്തിയായിട്ട് ഇടിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിന് അപ്പം തന്നെ തലചുറ്റലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അങ്ങനെ ഇത് സംഭവം നടക്കുന്നത് മലപ്പുറം കോട്ടയ്ക്കലിലാണ് ഇതുപോലെ ഈ അതിദാരുണമായ ഒരു സംഭവം നടക്കുന്നത്. കുഞ്ഞിനെ വളരെ പെട്ടെന്ന് തന്നെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിരുന്നാൽ പോലും കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ ആരെക്കൊണ്ടും സാധിച്ചില്ല. ayishathasni എന്നാണ് ആ പൊന്നുമോളുടെ പേര്. എന്താല്ലേ ആ ഒരു വീട്ടുകാരി എങ്ങനെയായിരിക്കും ഈ ഒരു സങ്കടത്തെ അതിജീവിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആർക്കും ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത അത്രയും ഒരു സങ്കടമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വെറും ഒമ്പത് വയസ്സ് മാത്രമേ ആ കുരുന്നിന് പ്രായം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ശരിക്കും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ സീസണാണ്. ഒരു മാങ്ങ വന്ന് തലയിൽ വീണാൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്നൊന്നും ആരും കരുതണ്ട. കാരണം വീഴുന്നത് വാക്കല്ലാതെയാണ്, നല്ല ഉച്ചത്തിൽ നിന്നാണ് വീഴുന്നതെങ്കിൽ അത് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. നമ്മുടെ കഷ്ടകാലത്തിന് ശിരസിൻ്റെ മധ്യഭാഗത്ത് അങ്ങനും ഒരു മാങ്ങ അത്രയും ഉയരത്തിൽ നിന്ന് വന്ന് വീഴുകയാണെങ്കിൽ ശരിക്കും അതൊരു കല്ല് വീഴുന്നതിനേക്കാളും വലിയ ആഘാതമായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ വളരെ ശ്രദ്ധിക്കണം. മാങ്ങയായാലും ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലും ഒരു പരിധി കൂടുതൽ വിളഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇപ്പം മഴയും കാറ്റും ഒക്കെ ശകലിച്ച് ഉള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ അത് ആർക്കും ആർക്കും ദോഷമാവാത്ത രീതിയിൽ നിങ്ങൾ സമയത്ത് തന്നെ അത് അടർത്തി മാറ്റാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ വലിയ അത്യാപത്തുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞിൻ്റെ ഒരു അനുഭവം ഇനിയുള്ള ഒരു മക്കൾക്കും വരാതിരിക്കട്ടെ. ഇത് നമുക്ക് എല്ലാവർക്കും ഒരു പാഠമായിട്ടിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങളുടെയൊക്കെ വീട്ടിൻ്റെ മുറ്റത്ത് അങ്ങനെയൊക്കെ ഇതുപോലെ മാങ്ങയോ ചക്കയോ ഒക്കെ പാകമായിട്ട് നിൽപ്പുണ്ടെങ്കിൽ, അതിന് നാളികേരമായാൽ പോലും പാകമായിട്ട് നിൽപ്പുണ്ടെങ്കിൽ സമയത്ത് നിങ്ങൾ ആളെ വിട്ട് ഇതൊന്ന് വെട്ടിപ്പിച്ച് മാറ്റുക. ഇതിനുള്ള ഒരു അവസരം, എന്തെങ്കിലും ഒരു സങ്കടം വന്നതിന് ശേഷം നമ്മളിരുന്ന് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതിലാണ് കാര്യം. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഇതാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുക എന്ന് പറയ എന്നപേക്ഷിക്കുന്നു. പിന്നെ ഞാൻ ഇതിനകത്ത് ഒരു നല്ലൊരു അടിപൊളി സൺസ്ക്രീൻ ടാഗ് ചെയ്ത് വച്ചിട്ടുണ്ട്. എല്ലാവരും മേടിക്കണം, നല്ല സൂപ്പറാണ്. ഞാൻ യൂസ് ചെയ്യുന്നതാണ്, തണ്ണിമത്തൻ്റെ സൺസ്ക്രീമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ എൻ്റെ സ്കിന്നിനൊന്നും വലിയ കുഴപ്പമൊന്നും ഉള്ളതല്ലല്ലോ. അപ്പോൾ നിങ്ങളത് മേടിക്കണം, തീർച്ചയായും മേടിച്ചിട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്നോട് പറയണം കേട്ടോ. ഞാൻ ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ടാഗ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഒരെണ്ണേ വെക്കും, ഒരു വീഡിയോയിൽ ഒരെണ്ണേ വെക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ വെക്കത്തുള്ളൂ. നല്ല പ്രോഡക്റ്റ്, നല്ല കമ്പനിയുടെ സാധനങ്ങൾ മാത്രമേ വെക്കത്തുള്ളൂ. അത് മാത്രമല്ല വിലയിലും കുറവുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ ടാഗ് ചെയ്ത് വെക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ എന്നോടൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. സൺസ്ക്രീം മാത്രമല്ല, നമ്മൾ താരനുള്ള ഷാമ്പുകൾ, അതുപോലെ തന്നെ മുടിയിൽ നമുക്കിങ്ങനെ എന്താണ് പറയുന്നത്, നന്നായിട്ട് ചെയ്ത് മസാജൊക്കെ ചെയ്ത് തലമുടി വളർത്താനൊക്കെയുള്ള നല്ല നല്ല ഓയിലുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ എന്നാൽ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ എൻ്റെ നിങ്ങളുടെ എന്നിട്ട് എന്താ ഇങ്ങനെ തല മൊട്ടത്തലയായിട്ടിരിക്കുന്നതെന്ന്. ഇത് ഡിസംബറിൽ മൊട്ടയടിച്ച തലയാണ്. എൻ്റെ തലമുടിയിൽ ഞാൻ മറ്റൊന്നും തേക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ തള്ള എന്നെ തല്ലിക്കൊല്ലും തലയിൽ വേറെ ഒന്നും തേച്ചാലായിട്ട്. പക്ഷേ കുഴപ്പമില്ല, ഡിസംബറിൽ വെട്ടിയിട്ട് ദേ ഇത്രയൊക്കെ വളർന്നിട്ടുണ്ട്. എൻ്റെ അമ്മ എനിക്ക് എണ്ണ കാച്ചിയാണ് തരുന്നത്. കൈതോന്നിയും കൈതോന്നിയും അതുപോലെ നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ നെല്ലിക്ക ഇടും, ഇല്ലെങ്കിൽ നെല്ലിക്കയൊന്നും ഇടൂല. കൈതോന്നി ഇട്ടിട്ട് അതിൽ കറിവേപ്പിലയും തുളസി ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് എണ്ണ ഇവിടെ അടുത്തുണ്ട്, എണ്ണ കാച്ചി തരും. ഇതാണ് ഞാൻ എൻ്റെ തലയിൽ തേക്കുന്നത്, അല്ലാണ്ട് മറ്റൊരു എണ്ണയും ഞാൻ തേക്കാറില്ല. അപ്പോൾ എന്തായാലും എനിക്ക് തലമുടി ഇത്രയെങ്കിലുമൊക്കെ വളർന്നു, കണ്ടില്ലേ? അത് ഈ എണ്ണയുടെ പവർ കൊണ്ട് തന്നെയാണ്.
അല്ലെങ്കിൽ നമ്മളെപ്പോലെ മുതുക്കായ ആളുകൾക്കൊന്നും ഇത്ര പെട്ടെന്ന് മുടി വളരില്ലല്ലോ. അപ്പോൾ എന്തായാലും മറക്കണ്ട, ഞാൻ ടാഗ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് ഒരു തവണയെങ്കിലും ഒന്ന് മേടിക്ക്. വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ അതിൻ്റെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. വാട്ടർ മൈലോൻ്റെ നല്ലൊരു സൺസ്ക്രീമാണ് കേട്ടോ ഞാൻ ഇതിൽ ടാഗ് ചെയ്ത് വെക്കുന്നത്. അടിപൊളി പ്രോഡക്റ്റാണ്, അതിൽ എനിക്ക് യാതൊരു തർക്കവും ഇല്ല. ഇനി അത് തേച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും എന്നോട് കുറ്റം പറയില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ സൗന്ദര്യം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ട് മേടിക്കണം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കൂട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.